ആ, ബഹുമാന്യ സുഹൃത്ത് ശ്രീ അരുൺ ആ, ഇവിടെ സൂചിപ്പിച്ചു, നയപ്രഖ്യാപനത്തിൽ എന്താണ് പറയേണ്ടത്, എന്തൊക്കെയാണ് വരേണ്ടത്, എങ്ങനെയാണ് നയപ്രഖ്യാപനം എന്നൊന്ന് പഠിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ അദ്ദേഹം അറുപത്തിയൊന്ന് പാരഗ്രാഫ് എന്ന് പറഞ്ഞ ഒരുപക്ഷെ തെറ്റിപ്പോയി സ്ലിപ്പായി പോയതായിരിക്കും. നൂറ്റി മുപ്പത്തഞ്ചാമത്തെ പാരഗ്രാഫ് അങ്ങൊന്ന് വായിച്ചു നോക്കണം. ഞാൻ അങ്ങ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ അങ്ങേക്ക് വേണ്ടിയിട്ടൊന്ന് വായിക്കാം. എൻ്റെ സർക്കാർ വംശഹത്യ എന്ന കുറ്റകൃത്യത്തെയും മനുഷ്യരാശിക്കെതിരെ എല്ലാ കുറ്റകൃത്യങ്ങളെയും ആ ഓക്കെ ഓക്കെ ആ എൻ്റെ സർക്കാർ വംശഹത്യ എന്ന കുറ്റകൃത്യത്തെയും മനുഷ്യരാശിക്കെതിരെയുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും അസന്നിഗ്ധമായി അപലപിക്കുകയും മരണപരമ്പരകളുടെ നശീകരണത്തിൻ്റെയും അവ ഉളവാക്കുന്ന നിരാശയുടെ അന്ത്യം കാണുന്നതിന് ആഗ്രഹിക്കുന്നു.
അറുപത്തിയൊന്ന് പേജ് എന്നാണ് ഉദ്ദേശിച്ചത്, അറുപത്തിയൊന്ന് പേജ്.
ഇത് കേരളവുമായി ബന്ധപ്പെട്ടാണോ വേറെ എവിടെയെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടാണോ, ഇത് രാജ്യത്ത് നടന്നതാണോ വിദേശത്ത് നടന്നതാണോ, എവിടെ അതുപോലും അതിൻ്റെ അപ്പം നയപ്രഖ്യാപനത്തിൽ don't think that I mean കേരളവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ ഒരു ഗവൺമെന്റിന്റെ ഒരേ ഒരു വട്ടമാണ് നയപ്രഖ്യാപനം ഒരു വർഷത്തിലുണ്ടാവുക. അതിൻ്റെ അകത്ത് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ്, ഗവൺമെന്റിന്റെ പൊളിറ്റിക്കൽ പൊസിഷനിങ് പറയും. ജസ്റ്റ് ഫോർ your information. വെറുതെ വാദം ജയിക്കാൻ വേണ്ടി അതും ഇതും പറയരുത്.
അയ്യേ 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 അയ്യേ.
ഞാൻ പറഞ്ഞത് ഗവൺമെന്റ് ഫോർ റീസൺസ് അൺനോൺ, നമുക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്നുള്ളത്, കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടും ഇതിൽ പറഞ്ഞിട്ടില്ല എന്നത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. അങ്ങ് വേണേൽ ഒന്നുകൂടി വായിച്ചു നോക്കിയോ, എന്നിട്ട് അത് മതി, അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് അങ്ങയുടെ അഭിപ്രായം എന്നുണ്ടെങ്കിൽ I don't have a dispute to that, that's up to you. പക്ഷേ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കേന്ദ്ര സർക്കാരിനെ രാഷ്ട്രീയപരമായി വിമർശിക്കുകയും ഒരു ഒഫീഷ്യലായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അതോറിറ്റേറ്റീവായിട്ട് ഒരു ഒപ്പീനിയൻ പറയാൻ അവസരം കിട്ടുമ്പോൾ മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. അതല്ലാതെ അതൊരു പൊളിറ്റിക്കൽ സ്പീച്ച് ആക്കണം എന്ന നിലയ്ക്കല്ല പറഞ്ഞത്, അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം, ഗോപാലകൃഷ്ണൻ ഇവിടെ ഒരു കാര്യം സൂചിപ്പിച്ചു. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സി I ടിക്കാർ നിൽക്കുമ്പോൾ നിൽക്കണമെന്ന്. ഒന്നാമത് സി I ടിക്കാരെ അങ്ങനെ ആക്ഷേപിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അവരവരുടെ ഒരു തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള ഒരു രീതി പ്രവർത്തിക്കുന്നതാണ്, അതിലൊരു അന്തസ്സേടും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സി I ടിക്കാർ പിണറായി വിജയനെ പോലെ പുറത്തു നിന്ന് ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയും മുതലാളിയെ കാണുമ്പോൾ ഈ ശരീരഭാഷ കാണിക്കുകയും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരാ കാര്യത്തിൽ പിണറായി വിജയനേക്കാളും മാന്യത കാണിക്കുന്നതാണ്. അവർക്കൊരു ശൈലി ഉണ്ടെങ്കിൽ അവർ മുതലാളിയോട് എതിർപ്പാണെങ്കിൽ ആ എതിർപ്പ് കാണിച്ച് നിൽക്കാനുള്ള ഒരു ചങ്കൂറ്റെങ്കിലും സി I ടിക്കാർക്ക് കാണും. അല്ല മുതലാളിയെ കാണുമ്പോൾ ഈ കാണിക്കുന്ന ശരീരഭാഷ കാണി ഇത്
ഓ, എന്തൊരു സി I T സ്നേഹം, ഇത് മൂവാറ്റുപുഴ കാണുന്നില്ലല്ലോ.
ഇടയ്ക്ക് കയറി സംസാരിക്കരുത്.
ഇത് പറഞ്ഞിട്ട് ആളെ കാണുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ടാണ്.
ഓ, സി I ടിക്കാരോടുള്ള സ്നേഹം പുറത്ത് കാണുന്നില്ല.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞ് അല്ല, ഞാൻ പിണറായി വിജയനെ കമ്പയർ ചെയ്ത് പറഞ്ഞ സി I ടിക്കാരോട്, ആ സി I ടിക്കാരോട് സ്നേഹത്തിൽ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടോ? അല്ല, അതെന്തെങ്കിലും മോശമായ കാര്യമാണോ? സി I ടിക്കാരെ കുറിച്ച് കോൺഗ്രസ് നേതാവായി ഞാൻ എന്തെങ്കിലും നല്ലത് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും അനൗചിത്യം ഉണ്ടെന്നാണോ അങ്ങ് പറയണത്?
അല്ല അല്ല അല്ല, മനസ്സിലായി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായി.
I don't understand.
നിങ്ങളൊക്കെ എന്താ ചിന്തിക്കുന്നത്?
എന്താണ് താങ്കൾ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി.
എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ?
ശരി ശരി, ഇനി സമയമാണ് അദ്ദേഹം പറയട്ടെ.
മനസ്സിലായി, താങ്കൾ ഉദ്ദേശിച്ചത് മനസ്സിലായി.
നിങ്ങളിത് പറയാൻ നിങ്ങളുടെ മനസ്സിൽ പോലും സി I ടിക്കാരനോട് പുച്ഛമാണ്.
കിട്ട് കിട്ടുന്ന അവസരം വിനിയോഗിക്കാൻ, കിട്ടുന്ന അവസരം കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ താറടിച്ച് കാണിക്കാൻ കിട്ടുന്ന എല്ലാ അവസരവും പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് താങ്കളുടെ ഒരു സ്ഥിരം ശൈലിയാണ്.
അതെ, നിങ്ങളുടെ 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 മനസ്സിൽ പോലും സി I ടിക്കാരനോട് പുച്ഛമാണെന്നുള്ളത് കൊണ്ടാണ് അങ്ങ് ഇങ്ങനെ പ്രതികരിക്കുന്നത്.
അത് ജനങ്ങൾക്ക് ബോധ്യമായി.
അത് മോശമാണ്. നിങ്ങൾക്ക്
അല്ല ശ്രീ അരുൺ, ദയവ് ചെയ്ത് അദ്ദേഹത്തിന്റെ സമയമാണ്, അദ്ദേഹം
ഇല്ല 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 ഇല്ല, അതൊക്കെ ജനങ്ങൾക്ക്
അല്ല അല്ല
പറയട്ടെ.
ബോധ്യമാകും. താങ്കളുടെ ശൈലിയൊക്കെ കൃത്യമായിട്ട് ബോധ്യമായി.
നിങ്ങൾക്ക് നിങ്ങളുടെ മുഖ്യമന്ത്രിയെ കമ്പയർ ചെയ്ത് പറയുമ്പോൾ ഉള്ള പ്രശ്നം അല്ല, ഇടയ്ക്ക് കയറി നിങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങളാരും ഇടപെട്ടില്ലല്ലോ. താങ്കൾ എന്തിനാണ് ഈ ഇടയ്ക്ക് കയറി ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പം ഞാൻ ബഹുമാനായ ഗോപാലകൃഷ്ണനോട് പറഞ്ഞ മറുപടിയാണ്. അങ്ങ് അതിന് ഇടയ്ക്ക് കയറി പറയേണ്ട കാര്യമില്ല. കാരണം സമാധാനമായിട്ട് കേൾക്കുക, കേൾക്കാൻ ശീലിക്കുക. അപ്പോൾ ഞാൻ
കിട്ടി
ഞാൻ പറഞ്ഞു വരുന്ന ഈ നയപ്രഖ്യാപനത്തിൽ കേരളത്തിലെ നിഷ പറഞ്ഞ പോലെ യാഥാർത്ഥ്യവുമായി ബന്ധപ്പെടുന്ന എന്താണുള്ളത് ഞാൻ ചോദിക്കട്ടെ. ഇപ്പൊ ഇവിടെ സാമ്പത്തിക അച്ചടക്കത്തെക്കുറിച്ചും സാമ്പത്തികത്തിനെ കുറിച്ചും പറഞ്ഞു. I G S T പ്രകാരം കേരളത്തിന് കിട്ടാനുള്ള തുക എത്രയാണെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്നു. കേരളത്തിൽ പിരിച്ചെടുക്കാനുള്ള ടാക്സിനെ കുറിച്ചുള്ള ഒരു ഇതാണ്, അതിനെക്കുറിച്ചൊന്നും ഒരു പരാമർശം ഒരു പരാമർശവും ഈ നയപ്രഖ്യാപനത്തിനില്ല. ഈ സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ ഇപ്പോൾ ഗവൺമെന്റ് നാഴിക്ക് നാപ്പോട്ടം പറയുന്ന പൈസയില്ല എന്ന് പറയുന്നതിന് ആകെ മറുപടി കേന്ദ്ര സർക്കാർ കടമെടുക്കാൻ സമ്മതിക്കുന്നില്ലെന്നും അല്ലെങ്കിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന ഷെയർ വെട്ടിക്കുറച്ചു എന്നും പറഞ്ഞു. അതൊക്കെ ഫാക്ച്വലി റോങ് ആണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇതിനു മുമ്പുള്ള ഫിനാൻസ് കമ്മീഷന്റെ കണക്കുകൾ കൂടി പരിശോധിക്കണം. അതെന്താ ഇതൊന്നും പറയാതെ ഇതെല്ലാം പകുതി കണക്കുകൾ ഒളിച്ചു വെച്ച് പകുതി കണക്കുകൾ മറച്ചു വെച്ച് ഗവൺമെന്റിനെ, അതായത് നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് അഞ്ച് വർഷത്തേക്ക് ജി എസ് ടി കോമ്പൻസേഷൻ ഉണ്ടാകുമെന്നും ഉണ്ട്, അത് കിട്ടിയിട്ടുമുണ്ട്. അത് ഈവൻ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം ഗവൺമെന്റ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരുന്ന കേന്ദ്ര സഹായത്തേക്കാൾ കൂടുതൽ കേന്ദ്ര സഹായം കിട്ടിയ ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. അത് കിട്ടി, ഞാൻ അടിവരായിട്ട് പറയുന്നു. എന്നിട്ട് ഇപ്പോ എല്ലാത്തിൻ്റെയും കാരണം ഇത് മാത്രമാണ് എന്നൊരു നറേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് ഈ ഗവൺമെന്റ്.
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
ഈ ഗവൺമെന്റിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും ഇന്നെഫിഷ്യൻസി കൊണ്ട് ഇന്നുണ്ടായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി, ഇത് ജനങ്ങളോട് ഉത്തരം പറയാൻ പറ്റില്ല. പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ മെഡിസെപ്പിൽ പൈസ അടയ്ക്കാത്തതുകൊണ്ട് ആളുകൾക്ക് രോഗത്തെ രോഗം ചികിത്സിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ ഓണറേറിയം കൊടുക്കേണ്ടവർക്ക് ഓണറേറിയം കൊടുക്കാൻ കഴിയുന്നില്ല. ഈ പ്രതിസന്ധി എല്ലാം വരുത്തി വെച്ചത് കേന്ദ്ര സർക്കാരിന്റെ കുറവുകൊണ്ടാണ്, കുഴപ്പം കൊണ്ടാണ് എന്ന് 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 വരുത്താൻ ശ്രമിക്കുന്ന ഒരു പൊളിറ്റിക്കൽ നറേറ്റീവിനുള്ള പരിശ്രമമാണ് ഇതിൻ്റെ അകത്തുള്ളത്.
ഇനി എന്തായാലും ബി ജെ പി പ്രതിനിധി ഒന്നും പറയേണ്ടതില്ല.
നിങ്ങൾ അതിര് കടക്കുന്നു.
പക്ഷേ ഈ ഗവൺമെന്റിന്റെ പരാജയങ്ങൾ, ഈ ഗവൺമെന്റ് ഈവൻ ഈവൻ പിരിച്ചെടുക്കാനുള്ള ടാക്സ് പോലും പിരിച്ചെടുക്കാൻ കഴിയാതെ അതിനെ സംബന്ധിച്ചുള്ള ഒരു ഒരു കാര്യങ്ങളും ഒരു കാര്യങ്ങളും ഈ നയപ്രഖ്യാപനത്തിൽ പ്രഖ്യാപിക്കാതെ, കാര്യമായ ഒരു ദിശാബോധം നൽകാതെ, അന്ധമായ അവകാശം.
ഒറ്റ കാര്യം ഒന്ന് ചോദിച്ചോട്ടെ, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
Brother, what is wrong with you? Tell me. എന്താണ് നിങ്ങൾ ചോദിക്കാനുള്ളത്?
ശ്രീ മാത്യു പറഞ്ഞു
ചോദിച്ചിട്ട് ഞാൻ മറുപടി പറയാം.
ആ ഒറ്റ കാര്യം ഒറ്റ കാര്യം ആ എന്തുകൊണ്ടാണ് പിന്നെ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടും ടി എൻ പ്രതാപൻ ഒരു അടിയന്തര പ്രമേയം ലോകസഭയിൽ അവതരിപ്പിച്ചത്? താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടാണല്ലോ കേന്ദ്ര നയങ്ങൾ കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്നു എന്ന് പറഞ്ഞ് T N Prathapan M P ഒരു അടിയന്തര പ്രമേയം ലോകസഭയിൽ കഴിഞ്ഞ ആഴ്ചകൾക്ക് മുമ്പ് അവതരിപ്പിച്ചല്ലോ.
ശരി, മനസ്സിലായി, ചോദ്യം മനസ്സിലായി. മാത്യു മറുപടി പറയും.
ഇനി okay, I got your point, I got your point,
അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി.
കേട്ടോ.
got your point. അപ്പൊ അങ്ങനെയെങ്കിലും താങ്കൾ ടി എൻ പ്രതാപൻ അല്ല, അങ്ങനെയെങ്കിലും താങ്കൾ ടി എൻ പ്രതാപൻ എന്ന കോൺഗ്രസ് എം പി അല്ലെങ്കിൽ കോൺഗ്രസ് എം പി കേരളത്തിന് കേരളത്തിൽ നിന്നും കൂടുതൽ സഹായം വേണം എന്നുള്ള ആ കാര്യം ലോക്സഭയിൽ ഉന്നയിച്ചു എന്നുള്ള അംഗീകരിക്കുമല്ലോ, ആ കാര്യത്തിൽ സംശയമില്ലല്ലോ. താങ്കൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് കേരളത്തിൽ നിന്നുള്ള ഒരു കോൺഗ്രസ്സുകാരും ബി ജെ പിക്കെതിരെ പറഞ്ഞില്ല, പാർലമെന്റ് പറഞ്ഞില്ല, സഹായം ചോദിച്ചു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ ആദ്യം ടി എൻ പ്രതാപന്റെ പേര് ഞാൻ ഏറ്റവും ആദ്യം തന്നെ കോട്ട് ചെയ്തു.
അപ്പൊ എന്താണ് താങ്കളുടെ ആ വാദം അങ്ങ് പോയില്ലോ, അത് അയാൾ അഡ്മിറ്റ് അത് അത് അതങ്ങ് അഡ്മിറ്റ് ചെയ്തല്ലോ.
എന്തുകൊണ്ടാണ് അദ്ദേഹം അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്? അതിന് മറുപടി പറയൂ.
ഓക്കെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. നമ്മള് കോൺഗ്രസ് Congress T N T N Prathapan മാത്രമല്ല, ഞാനടക്കം
ഇല്ല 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 ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞിരുന്നു. ഏറ്റവും ആദ്യം ടി എൻ പ്രതാപൻ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച കാര്യം പറഞ്ഞിരുന്നു.
താങ്കൾ
ഞാനടക്കം ഇനി മറുപടി
നവകേരള സദസ്സ്
പറഞ്ഞത് യു ഡി എഫിന്റെ ഒറ്റ എം
പറയാൻ ഇനി
ശക്തിപ്പെട്ടപ്പോൾ ആണ് അടിയന്തര പ്രമേയം
പിമാരും ഈ കാര്യം മിണ്ടുന്നില്ല എന്നാണ്.
മറുപടി പറയാൻ അനുവദിക്കാരുന്നേ,
അവതരിപ്പിച്ചതെന്നും
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ചൂണ്ടിക്കാണിച്ചു.
ഇനി മറുപടി പറയാൻ അനുവദിക്കൂ പ്ലീസ്,
ശ്രീ അരുൺകുമാർ, താങ്കളുടെ ചോദ്യം കഴിഞ്ഞെങ്കിൽ ശ്രീ കുഴൽനാടൻ.
അല്ലല്ല, ടി എൻ പ്രതാപൻ അവതരിപ്പിച്ച കാര്യം ഞാൻ എന്റെ ചർച്ചയിൽ സൂചിപ്പിച്ചിരുന്നു.
ഇനി മറുപടി പറയാൻ അനുവദിക്കൂ. താങ്കൾ സമാനമായിട്ട് കേക്ക്.
താങ്കളത് റിവൈൻഡ് ചെയ്ത്
ഞാൻ ഒരു
ശരി
കേട്ടാൽ മതി.
കാര്യം അങ്ങേക്ക്
ശരി, സമ്മതിച്ചു. ശ്രീ കുഴൽനാടൻ, താങ്കളുടെ സമയം
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഒരു കാര്യം അങ്ങേ അങ്ങയോട് വിനയത്തോടെ പറയാം.
പറയൂ പറയൂ.
ടി എൻ പ്രതാപനും മാത്യു കുഴൽനാടനും വി ഡി സതീശനും അടക്കമുള്ള കോൺഗ്രസിന്റെ എല്ലാവരുടെയും ഒരേ നിലപാടാണ്. അതായത് കേരളത്തെ കേരളത്തിന് കേന്ദ്രത്തിൽ നിന്നും കൂടുതൽ സഹായം ലഭിക്കണം, കൂടുതൽ സഹായം ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം, കേരളത്തിന്റെ വികസനത്തിന് ഞങ്ങൾക്ക് കൂടുതൽ പണം ആവശ്യമാണ്.
അല്ല, ഇതിപ്പോ താങ്കൾ പറഞ്ഞ നിലപാട് എന്താ? അടിയന്തര പ്രമേയം ഇത് ജനങ്ങൾക്ക് ബോധ്യമാവുമല്ലോ.
ഈ നിലപാട് കോൺഗ്രസിന്റെ നിലപാടാണ്, കോൺഗ്രസിന്റെ എം പിമാരുടെ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ നിലപാടല്ല.
കഷ്ടമാണ്.
ഞങ്ങൾ എല്ലാ സമയത്തും സമയാസമയങ്ങളിൽ ടി എൻ പ്രതാപനല്ല, അങ്ങ് എൻ കെ പ്രേമചന്ദ്രനാണെങ്കിലും ശശി തരൂരാണെങ്കിലും ബാക്കിയുള്ള എം പിമാർ ഹൈബി ഈഡനാണെങ്കിലും ഡീൻ കുര്യാക്കോസ് ആണെങ്കിലും ഒക്കെ അങ്ങ് ഞാൻ അങ്ങേക്ക്
ആ അടിയന്തര പ്രമേയം ഞാൻ അയച്ചുതരാം. അതിലെ വാചകങ്ങളെല്ലാം താങ്കൾ പറഞ്ഞതിന്റെ കോൺട്രഡിക്ടറിയാണ്. ചുമ്മാ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കില്ലേ? ഇപ്പൊ കേന്ദ്ര നയം കേരളത്തെ തകർക്കുന്നു, സാമ്പത്തികമായി ഉപരോധം കേരളത്തെ തകർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്.
this is this is very bad. ഞാനിതാണ് ഞാൻ ഒരു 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 മിനിമം മിനിമം കേർട്സി കാണിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും.
പക്ഷെ അതൊന്നും ഈ നയപ്രഖ്യാപനത്തിൽ കാണുന്നില്ല കേട്ടോ ശ്രീ അരുൺകുമാർ,
I don't
ചമ്മി കാര്യമുണ്ട്, ഇവിടെ ഇരുന്നാ പോരെ.
I don't want to say.
അത് വേറൊരു കാര്യം. ആ ശ്രീ കുഴൽനാടൻ പറഞ്ഞു പൂർത്തിയാക്കോ.
എന്താ ഇത് ഇങ്ങനെ നിങ്ങൾ വെറുതെ
ദയവേത് ശ്രീ അരുൺ ഇനി
അല്ല,
ഈ ഇടയ്ക്ക് കയറി
ഇടപെടരുത്.
കേന്ദ്ര അല്ല ലോകസഭയിൽ അടിയന്തര പ്രമേയം അടിയന്തര
കുഴൽനാടൻ പറഞ്ഞതിന് ശേഷം ശ്രീ
അല്ല ഇങ്ങനെ ഇങ്ങനെ
പ്രമേയം ഇവിടെ
ഗോപാലകൃഷ്ണന്റെ സമയമാണ്.
ഇങ്ങനെ നിങ്ങൾ ചർച്ച നിയന്ത്രിക്കുന്ന ആള് മിനിമം ഈ ഒബ്സ്ട്രക്ഷൻ എങ്കിലും ഉണ്ടാക്കാതിരിക്കുന്നു പറയും.
നയപ്രഖ്യാപനത്തിൽ ഉണ്ടാവില്ല. അത് വേറെ, ഇത് വേറെ.
ശ്രീ കുഴൽനാടൻ പറയൂ ദയവായി.
ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിബേറ്റിന് ഒരു സ്കോപ്പും ഇല്ലാത്തൊരു ചർച്ചയാണ്.
ശ്രീ അരുൺ ദയവായി ഇതിനി ഇടപെടരുത്, അദ്ദേഹം പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കേന്ദ്രത്തോട് കേന്ദ്രത്തോട് കോൺഗ്രസ് കോൺഗ്രസ് അദ്ദേഹം ഇവിടെ പറയുന്നത് കേട്ടു, ബി ജെ പിയോട് കോൺഗ്രസ് ഫൈറ്റ് ചെയ്യുന്നില്ല. ഇന്ന് രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച, അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ കേരളത്തിലെ വാർത്തകൾ അല്ലെങ്കിൽ പുറത്തുള്ള ഒരു വാർത്തയും വായിക്കാത്ത ആളാണെന്ന് എനിക്കറിയില്ല.
ശരി,
ഇന്നലെ മിനിഞ്ഞാന്ന് നോക്ക് ആസാമിൽ എന്താണ് സംഭവിച്ചത്. ബി ജെ പിക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ തൻ്റെ ഇടത്തോടുകൂടി ആത്മാഭിമാനത്തോടുകൂടി രാഷ്ട്രീയപരമായി എതിരെടുക്കുന്ന എതിരിടുന്ന ഒരേ ഒരു നേതാവ് ഇന്ന് ഇന്ന് ഇന്ത്യ രാജ്യത്തുള്ളൂ. അതിനി ആരും കാണാത്താണോ മനസ്സിലാക്കാത്താണോ അറിയാത്താണോ എന്ന് എനിക്കറിയില്ല. Rahul Gandhi he's fighting on street.
yes,
ആ ഞങ്ങളാരും അദ്ദേഹത്തെ പിന്തുണയ്ക്കായിരിക്കുമോ? അത് നിങ്ങളെ മുഖ്യമന്ത്രിയെ പോലെ പേടിച്ച് നരേന്ദ്രമോദി കാണുമ്പോൾ വാലും ചുരുട്ടി വളഞ്ഞിരിക്കുമല്ല.
We are fighting on street. Assam അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇന്ന് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും ഐതിഹാസികമായ ഒരു യാത്ര നടത്തി രാജ്യത്തെ
ശരി
കാണുന്നുണ്ട്
ശരി ശരി
ജനങ്ങളെ ബി
കാണുന്നുണ്ട്.
വ്യക്തം.
ജെ പിയുടെയും സംഘപരിവാറിന്റെയും രാഷ്ട്രീയത്തിനെതിരെ അദ്ദേഹം ബോധവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെയാണ് ചെയ്യേണ്ടത്.
പിന്നെ പിന്നെ എന്തുകൊണ്ടാണ് ഡൽഹിയിൽ നടത്താൻ പോകുന്ന സമരത്തിൽ നിങ്ങൾ
അല്ലാതെ ഇവിടെ പറഞ്ഞ പോലെ വലിയ ഗീർവാണം മുഴക്കുകയും
ശരി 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 ശ്രീ അവസാനത്തെ
പങ്കെടുക്കില്ല എന്ന് പറഞ്ഞതെന്ന് മനസ്സിലായില്ല.
എന്നിട്ട് ആളെ കാണുമ്പോൾ
അതോടെ പറയാമായിരുന്നു.
അവസാനത്തെ മുപ്പത് സെക്കൻഡാണ് ശ്രീ ഗോപാലകൃഷ്ണൻ.
വളഞ്ഞുകൂടുകയും ചെയ്യുന്നതല്ല.
ശ്രീ ഗോപാലകൃഷ്ണൻ അവസാനത്തെ മുപ്പത് സെക്കൻഡ് ശ്രീ ഗോപാലകൃഷ്ണൻ.
നിങ്ങൾ my stop, ഞാൻ നിർത്തി.
സ്വാമിയെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ? ഇനിപ്പോ.